അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, സുഖമല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാം. നമ്മളെ ദു നമ്മുടെ ദുആക്ക് എപ്പോഴാണ് അള്ളാഹ് പ്രതിഫലം തരിക നമുക്കറിയില്ല. നമ്മൾ ഓരോ സമയമായിട്ടും ഓരോ മിനിറ്റുകളായിട്ടും ഇങ്ങനെ ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എപ്പോഴാണ് അതിനുള്ള ഉത്തരം അള്ളാഹ് നൽകുക എന്ന് നമുക്കറിയില്ല. പ്രത്യേകിച്ച് ഇന്ന് ഇൻഷാ അള്ളാഹ് വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം തന്നെ ദുആക്ക് ഉത്തരം കിട്ടുന്ന ദിവസമാണ് അല്ലേ? സമയങ്ങളുണ്ട്, നിങ്ങൾക്കറിയാമായിരിക്കും. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ദിവസത്തിൻ്റെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ദിവസമാണേത്? വെള്ളിയാഴ്ച ദിവസമെന്ന്. അപ്പോൾ ആ ഒരു ദിവസത്തെ നമ്മളും ഒരുപാട് സ്നേഹിക്കണം. വെറുതെ ആവില്ലല്ലോ ആ ഒരു ദിവസത്തിന് പ്രത്യേകതയുണ്ട് എന്ന് പറയാനുള്ള കാരണങ്ങളൊന്നും. അതുകൊണ്ട് ഈ വെള്ളിയാഴ്ച ദിവസത്തിലൊക്കെ ധാരാളമായിട്ട് ഇബാദത്ത് ചെയ്യുക, ദിക്റുകൾ ചൊല്ലുക, ദുആ നിസ്കരിക്കുക, അതിൻ്റെ ശേഷമായിട്ട് അള്ളാഹുവിലേക്ക് നമ്മുടെ വിഷമങ്ങളൊക്കെ പറയുക. അതുപോലെ തന്നെ ളുഹറിൻ്റെ ശേഷമൊക്കെ ധാരാളമായിട്ട് ദുആ ചെയ്യുക. ആ ജുമാ ഒക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം, നമ്മുടെ സ്ത്രീകൾക്ക് ജുമാ ഇല്ല, എന്നാലും ആ ജുമാ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിരിക്കുമല്ലോ നമ്മൾ വീട്ടിൽ വെച്ച് നിസ്കരിക്കുന്നത്. ആ ഒരു സമയത്ത് നമ്മളൊക്കെ സങ്കടങ്ങളൊക്കെ അള്ളാഹിനോട് നിങ്ങൾ മനസ്സ് തട്ടിക്കൊണ്ട് ദുആ ചെയ്യണം. കരഞ്ഞോണ്ട് ദുആ ചെയ്യുക. കണ്ണീര് നിങ്ങൾക്ക് വരുന്നില്ലെങ്കിലും പൊട്ടിക്കരഞ്ഞോണ്ട് ദുആ ചെയ്യുക. ദുആക്ക് അള്ളാഹ് ഫലം കിട്ടുമെന്നാണ്. ആ അങ്ങനെയുള്ളൊരു ദുആക്ക് അള്ളാഹ് ഫലം കാണിച്ചു തരുമെന്നാണ്. അപ്പോൾ ഇൻഷാ അള്ളാഹ് വെള്ളിയാഴ്ച അസറിന് ശേഷമുള്ള ഈ സമയമൊക്കെ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് അല്ലേ? ആ ഒരു സമയത്തൊക്കെ പ്രത്യേകിച്ച് നിങ്ങൾ ധാരാളമായിട്ട് ദിക്റുകളായിട്ടും സ്വലാത്തുകളായിട്ടുമൊക്കെ ചൊല്ലി നമ്മുടെ വിഷമങ്ങളൊക്കെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്യാം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ വന്നിട്ടുള്ളത്, ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ദിവസം ഞാൻ ഇന്ന് ഈ പറയുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ എവിടെയെങ്കിലും തനിച്ചിരുന്നു കൊണ്ട്, ആരാരുമില്ലാത്തൊരു സ്ഥലത്ത്, ഒരു റൂമിലോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും മക്കളോ കുട്ടികളോ ഒച്ചയും ബഹളവും ഒന്നുമില്ലാത്തൊരു സ്ഥലത്ത് നമ്മളും അള്ളയും മാത്രമായിട്ടുള്ള അങ്ങനെയുള്ളൊരു ഒരു മനസ്സോട് കൂടിയിട്ട് ചൊല്ലണം ഈ ഒരു ദിക്റ്, അള്ളാഹുവിനെ മനസ്സിലോർത്ത്. വീണ്ടും ഞാൻ പറയാണ്, ഈ ദിക്റ് ചൊല്ലുന്നത് വെള്ളിയാഴ്ച ഏത് സമയത്തും നിങ്ങൾക്കിത് ചൊല്ലാട്ടോ. നമുക്ക് എപ്പോഴാണ് ഒരു ഫ്രീ ആയിട്ടുള്ള ടൈം. ഞാൻ ഓരോ ക്ലാസ്സിൽ നിങ്ങളോട് പറയാറുണ്ട്. കാരണം ഒരു ക്ലാസ്സിൽ പറഞ്ഞ തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്. കാരണം ഒരാളാണെങ്കിൽ അത് കേൾക്കാതെ പോയവരുണ്ട് എങ്കിൽ അവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നമ്മളൊക്കെ സ്ത്രീകളാണ്. നമ്മുടെ വീട്ടിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മളായിട്ട് ചെയ്ത് തീർക്കേണ്ടതുണ്ടാവും. അതുപോലെ മക്കൾ മദ്രസയിൽ പോകുന്നവർ, സ്കൂളിൽ പോകുന്നവർ, ഭർത്താവിൻ്റെ കാര്യം, ഫുഡിൻ്റെ കാര്യങ്ങൾ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ, തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഒരു ഫ്രീ ആയിട്ടുള്ളൊരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? ഞാൻ ഇന്നിപ്പോൾ ഈ പറയുന്ന ദിക്ർ ഏത് സമയത്തായിട്ടും നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ് കേട്ടോ. അപ്പോൾ അസറിൻ്റെ ശേഷമോ അല്ലെങ്കിൽ ളുഹറിൻ്റെ ശേഷമോ ഇനിയിപ്പോൾ മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നിയ്യത്താക്കിയിട്ട് ചൊല്ലാം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ.
പവർഫുൾ ആയിട്ടുള്ളൊരു ദിക്റാണ്, അത്ഭുതമായിട്ടുള്ളൊരു ദിക്റാണ്. ഇത് ദിക്റ് ചൊല്ലി എന്താണോ നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുന്നത് ആ കാര്യം അള്ളാഹു നിങ്ങൾക്ക് സാധിച്ചു തരും. നിങ്ങൾ ഓരോരുത്തരായിട്ടും വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് എന്നോട് ചോദിക്കുന്ന കാര്യമാണ്, ഇത്ത എന്തെങ്കിലും ദിക്റ് പറഞ്ഞു താ ഇത്ത, മനസ്സിനൊരു സമാധാനമില്ല ഇത്ത, മനസ്സിന് ഇടങ്ങേറാണ്, പ്രയാസമാണ്, എന്നും ഉറക്കിൽ നിന്ന് എണീക്കുന്ന സമയത്ത് പേടിയും ബേജാറുമാണ്, എന്തിന് കടം കൊണ്ട് പ്രയാസപ്പെടുകയാണ്, ആകെ മനസ്സിന് സമാധാനമില്ല, ഇങ്ങനെയൊക്കെ നിങ്ങൾ പറയുന്ന ഓരോരുത്തരോടുമായിട്ട് ഞാൻ നിങ്ങളോട് പറയാണ്, നിങ്ങൾ ഈ ദിക്റ് ചൊല്ലിക്കോളി. ഇന്ന് വെള്ളിയാഴ്ച ദിവസം എപ്പോഴാണ് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു സമയത്തിനനുസരിച്ച്, അതായത് നിങ്ങൾക്ക് ഇപ്പം ഫുഡ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്, വേഗം പോയിട്ട് ഈ വീഡിയോ ആ ഒരു സമയത്താണ് ഇപ്പം നിങ്ങൾ കണ്ടത്, ആ ഞാൻ വേഗം പോയിട്ട് ഈ ദിക്റൊന്ന് ചൊല്ലട്ടെ, അങ്ങനെയല്ല. അപ്പം നിങ്ങളെ മനസ്സ് മുഴുവനും ആ ഫുഡ് ഉണ്ടാക്കുന്ന ആ ഒരു കാര്യത്തിലായിരിക്കും. ഞാൻ ഫുഡ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ, പ്രത്യേകിച്ച് ഇന്ന് വെള്ളിയാഴ്ചയൊക്കെയാണ് അല്ലേ, ജുമുഅ ഒക്കെ കഴിഞ്ഞ് വരുന്ന സമയത്തേക്ക് നമുക്ക് ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ റെഡിയാക്കേണ്ടി വരും. അതൊക്കെ നമ്മുടെ ഉത്തരവാദിത്തങ്ങളാണ് അല്ലേ. അതൊക്കെ ഒഴിവാക്കിയിട്ടല്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു വച്ചതിൻ്റെ ശേഷം എപ്പോഴാണ് ഫ്രീ ആയിട്ടുള്ളത് ആ ഒരു സമയത്തായിട്ട് ചൊല്ലാം. ഇൻഷാ അല്ലാ ദിക്ർ ഏതാന്ന് ആദ്യം തന്നെ പറയാം. ഞാൻ ഒരുപാട് തവണ പറഞ്ഞ ദിക്റുമാണ്, അതുപോലെ തന്നെ പറഞ്ഞു കൊടുത്തിട്ട് അതിന് ഫലം കിട്ടിയിട്ടുള്ള ദിക്റുമാണ്. ബദർ ഗണാങ്കണത്തിൽ ചൊല്ലിയിട്ടുള്ള മുഴങ്ങിയിട്ടുള്ള ഒരു ദിക്റുമാണ് യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം. ഇങ്ങനെ തന്നെ നിങ്ങൾ ചൊല്ലണം. എങ്ങനെ? എവിടെയെങ്കിലും നിങ്ങൾ ചൊല്ലാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സിൽ നമ്മൾ അടുക്കളയിൽ നിന്നൊക്കെ വരുന്ന വെച്ചാൽ അതിലേക്ക് കൈയൊക്കെ തുടച്ച് ആകെ വൃത്തികേടായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റുക. വുളൂ വേണമെന്നില്ല, നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ഇത് ചൊല്ലാവുന്നതാണ്, ദിക്റല്ലേ, അശുദ്ധിയുള്ളവർക്കും ചൊല്ലാവുന്നതാണ് കേട്ടോ. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും ആരുമില്ലാത്തൊരു സ്ഥലത്തിരിക്കുക, എന്നിട്ടിങ്ങനെ ഒരു കൗണ്ടറോ തസ്ബീ മാലയോ കയ്യിലെടുക്കുക. എന്നതിന് ശേഷമായിട്ട് നിങ്ങൾ ചൊല്ലാൻ തുടങ്ങുക. യാ ഹയ്യു യാ ഖയ്യൂം, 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 യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നില്ല കേട്ടോ. നിങ്ങൾക്കറിയാവുന്ന ദിക്റല്ലേ, ഞാനിപ്പോൾ കുറച്ച് തവണ നമ്മൾ ഒരുമിച്ച് ചൊല്ലുകയും ചെയ്തു. ചെറിയ ദിക്റല്ലേ, എഴുതിയെടുത്ത് വെച്ചോളി. യാ ഹയ്യു യാ ഖയ്യൂം എന്ന് മുന്നൂറ്റി പതിമൂന്ന് തവണ. അപ്പോൾ നിങ്ങളെ മനസ്സിൽ എന്തൊക്കെയോ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഉണ്ടാവും. അതൊക്കെ നിങ്ങളങ്ങോട്ട് മനസ്സിൽ നിയ്യത്താക്കിക്കോളി. വെള്ളിയാഴ്ച ദിവസമാണ്. വെള്ളിയാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ ദുആക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ ദുആക്ക് ഏത് സമയത്താണ് അള്ളാഹ് നമുക്ക് ദുആക്ക് പ്രതിഫലം നൽകുക എന്ന് നമുക്കറിയില്ല. ഒരു മനസ്സ് വെച്ച് എൻ്റെ റബ്ബിലേക്ക് ഞാൻ ദിക്റ് ചൊല്ലുകയാണ്, എൻ്റെ റബ്ബ് എൻ്റെ മനസ്സിലെ പ്രയാസം, വിഷമം, കടം ഇങ്ങനെ തുടങ്ങിയ എന്ത് കാര്യമാണ് നിങ്ങൾ ഇടങ്ങേറാവുന്നത്, അതെല്ലാം എൻ്റെ റബ്ബ് എനിക്ക് മാറ്റിത്തരും. ഇനിയിപ്പോൾ നിങ്ങൾ ഒരുപാട് കടത്തിൽ പ്രയാസപ്പെട്ടിരിക്കുന്നു. ചിലപ്പോൾ ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറയുന്ന സമയത്ത് മനസ്സ് വേദനയോടുകൂടി ടെൻഷനായിട്ട് കണ്ണീരോടുകൂടി ക്ലാസ് കേൾക്കുന്നവരുണ്ട് എന്ന് എനിക്കറിയാം. ഉണ്ടാവും, ടെൻഷൻ ആവണ്ട, അതാ എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട, അതൊക്കെ അള്ളാൻ്റെ പരീക്ഷണമാണ്. വിഷമിക്കണ്ട, അതിനൊക്കെ ഒരു പരിഹാരം ഇപ്പുറത്ത് അള്ള നിങ്ങൾക്ക് നൽകും. ഇപ്പുറത്ത് നിങ്ങൾ ഈ ഒരു ഭാഗം അടഞ്ഞ് എനിക്കിനി ഒരു വഴിയുമില്ലല്ലോ റബ്ബേ, ഞാൻ ഇനി എന്താ റബ്ബേ ചെയ്യുക, അങ്ങനെയൊന്നും നിങ്ങൾ ടെൻഷനാവണ്ട. അള്ള നിങ്ങളെ നോക്കിക്കൊണ്ടേയിരിക്കുകയാണ്, അള്ള നിങ്ങളെ പരീക്ഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു വഴി നിങ്ങൾക്ക് അള്ള തുറന്നു തരും. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് അള്ളാഹുവിലേക്ക് നിങ്ങൾ കൂടുതലായിട്ടും ദുആ ചെയ്തുകൊണ്ടിരിക്കുക, എപ്പോഴും ദുആ ചെയ്യുക. കുറച്ച് ദിക്റുകൾ ചില നിസ്കരിക്കാൻ പറ്റില്ല എന്ന് കരുതി കരുതിയിട്ട് എനിക്കിപ്പോൾ നിസ്കരിക്കാൻ പറ്റില്ലല്ലോ, ഒരു സ്വലാത്തുമില്ല ദിക്റുമില്ല, അങ്ങനെ ഇരിക്കരുത്. ധാരാളം സ്വലാത്ത് ചെല്ലുക. അത് മുറുകെ പിടിക്കുന്ന ആളാണെങ്കിൽ നിങ്ങളെ ജീവിതം തന്നെ രക്ഷപ്പെടും. സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കുന്ന ഒരാളാണ് എങ്കിൽ നിങ്ങളെ ജീവിതം രക്ഷപ്പെടും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ എങ്ങനെ രക്ഷപ്പെടാനാ ഞങ്ങൾ, ഭർത്താവിനാണെങ്കിൽ സുഖമില്ലാതെ കിടക്കുകയാണ്, മക്കൾക്കാണെങ്കിൽ ഒരു ജോലിയും കാര്യങ്ങളുമില്ല, വാടക വീട്ടിലാണ് ഞങ്ങൾ ഇരിക്കുന്നത്. അള്ള വിചാരിച്ചാൽ ഒരു സെക്കൻഡ് പോരെ, അള്ള നിങ്ങളെ ഇഷ്ടപ്പെട്ടാൽ ഒരു സെക്കൻഡ് പോരെ. അതിനെന്ത് വേണം? അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടണം. അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾ നമ്മൾ ഓരോരുത്തരും ഞാനടക്കം അതിനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊണ്ടിരിക്കണം അള്ളാഹുവിലേക്ക്. എന്നാലാണ് അള്ള നമ്മളിലേക്കും തിരിഞ്ഞു നോക്കുള്ളൂ. അല്ലാതെ എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയത്ത് മാത്രം എന്തെങ്കിലും ദിക്റുണ്ടോ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ ഉസ്താദുമാരെടുത്ത് ഓടുകയാണ് നമ്മൾ. മനസ്സിൽ ഇന്നാലിന്നൊരു വിഷമമുണ്ട്, അതൊന്ന് കാര്യമൊന്ന് നിറവേറി കിട്ടാൻ അള്ളാ ഉസ്താദുമാരെവിടെയാ നല്ല ഉള്ളതെന്ന് ചോദിച്ചറിഞ്ഞ് ഓടുകയാണ്. അതിൻ്റെ ഒരാവശ്യമില്ല. അള്ളാഹുവിനോട് നമ്മൾ തന്നെ നേരിട്ട് ദുആ ചെയ്താൽ മതി. നമ്മുടെ കാര്യങ്ങൾ നമ്മൾ പറയുന്നത്ര അത്ര വിഷമം വേറെ ആർക്കും ഉണ്ടാവില്ല. നമ്മൾ മറ്റൊരാളോട് നമ്മുടെ വിഷമങ്ങൾ പറയുന്ന സമയത്ത് അവർക്ക് നമ്മൾ പറയുന്നത് കേൾക്കുന്ന ആ ഒരു കേൾവി, നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു രീതിയിലാണ് അവരതെടുക്കുക. പക്ഷേ നമ്മൾ അള്ളാഹിനോട് പറയുമ്പോൾ നമ്മുടെ കൽബൊന്ന് പൊട്ടും, അതില്ലേ, മനസ്സ് വേദനിക്കും, നമ്മളറിയാതെ കരഞ്ഞു പോവും. എത്ര പിടിച്ചു വെച്ചാലും നമുക്ക് എത്രയും വേണ്ടപ്പെട്ട ഒരാൾ, നമുക്ക് എത്രക്കും ഇഷ്ടപ്പെട്ട ഒരാൾ നമ്മൾ എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ നമ്മുടെ മനസ്സെങ്ങനെ ഇരിക്കും? പ്രയാസപ്പെടില്ലേ? അങ്ങനെ അള്ളാഹ്ക്കുണ്ടാവും. അള്ളാഹ് നമ്മളെ സ്നേഹിച്ചാൽ, നമ്മുടെ ആരെങ്കിലും ഒരു വാക്ക് കൊണ്ടോ നോട്ടം കൊണ്ടോ വിഷമിപ്പിച്ചാൽ അത് അള്ളാഹ് അവരെ വെറുതെ വിടില്ല. അവർക്ക് ദുനിയാവ് നിന്ന് തന്നെ അള്ള കൊടുക്കും. ഇപ്പം ആഖിറത്തിലേക്കൊന്നും നീട്ടി വെക്കുന്നില്ല. എത്രയോ കണ്ടുകൊണ്ടേ ഇരിക്കുകയാണ് നമ്മൾ. ഓരോരുത്തരുടെ മനസ്സ് വേദനിപ്പിച്ച് പ്രയാസപ്പെടുത്തി കുത്തുവാക്കുകൾ പറഞ്ഞ് കണ്ണീരോടെ കഴിഞ്ഞിട്ടുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. വീട്ടിൽ നിൽക്കാൻ സമാധാനമില്ലാതെ എന്നും കരച്ചിലും പ്രയാസവുമായിട്ടുള്ള ഒരു സഹോദരി. ആ സഹോദരിനെ ഒരുപാട് പ്രയാസപ്പെടുത്തിയിട്ടുണ്ട് ആ വീട്ടുകാർ. ആരാ എന്താ ഏതാ എന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് അടുത്തറിയാവുന്ന എന്നോട് ഒരുപാട് വിഷമങ്ങൾ പറഞ്ഞ് പൊട്ടിക്കരയുന്ന ഒരാളാണ്. അവളോട് ഞാൻ പറഞ്ഞു കൊടുക്കൽ, ഇന്നല്ലേ നാളെ ഒരു സമാധാനമായി അള്ള നിനക്ക് കാണിച്ചു തരും, നീ ക്ഷമിക്ക്, ക്ഷമിച്ചോ, അള്ള എല്ലാം കാണുന്നുണ്ട്, അള്ള നിന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭർത്താവാണെങ്കിൽ വീട്ടുകാരുടെ ഭാഗം ഒരു സമാധാന വാക്കില്ല, വീട്ടുകാരാണെങ്കിൽ തൊട്ടത് മുഴുവനും കുറ്റം. ഇങ്ങനെ കുത്തുവാക്ക് പ്രയാസപ്പെട്ട അവളെ അള്ളാഹു എന്ത് ചെയ്തു? അവൾക്ക് അവൾക്ക് സമാധാനമായി അവളുടെ ഭർത്താവ് അവളിലേക്ക് തിരിഞ്ഞു വന്നു. എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ഇവളെ കുറ്റപ്പെടുത്തരുത്, ഇവൾ പാവമാണ്, അവന് തന്നെ അറിഞ്ഞു, അവൻ അറിഞ്ഞു, അത് അവൻ്റെ കണ്ണുകൊണ്ട് അവന് അള്ള കാണിച്ചു കൊടുത്തു. ഇതാണ് പറയുന്നത്, കണ്ണീരിനൊരു സമാധാനം അള്ള തരുമെന്ന്. ഇപ്പോൾ അതാ റാഹത്തായി, സമാധാനമായി. ആ കുത്തുവാക്കെടുത്ത വീട്ടുകാരൊക്കെ ഇവളെ ആശ്രയ ആശ്രയത്തിലാണ് ഇപ്പം ജീവിക്കുന്നത്. അതായത് ഇവള് വേണം അവർക്കെല്ലാത്തിനും. ഇപ്പോൾ അവളെ പുരേന്ന് വരെ ഇറക്കി വിട്ട ഒരാളായിരുന്നു അവൾ. വീട്ടിൽ നിൽക്കുന്നത് ഇഷ്ടമല്ല. ആ ഒരു എന്തോ ഒരു പേര് പറയാ പെണ്ണിനെ അവിടെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം ഈ കെട്ടിയ ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ കണ്ണീരോട് കൂടിയിട്ട് വാട്സപ്പിലൂടെ എത്രയോ മെസ്സേജ് ആ പാവം എനിക്കിട്ടിട്ടുണ്ട്, ഒരുപാട് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ദാ അവൾ, ഞാൻ വീഡിയോയിൽ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ നിങ്ങളോട് പറയുന്ന കാരണം, ഒരു പ്രയാസം നിങ്ങൾക്ക് വന്നാൽ അതിനൊരു മറു പരിഹാരം അള്ള ഇവിടെ കണ്ടിട്ടുണ്ടാവും. അതെന്താണ്? അത്രക്കും സുഖമുള്ള ജീവിതം നിങ്ങൾക്ക് അള്ള വെച്ചിട്ടുണ്ടാവും. അതാണ് അങ്ങനെ നിങ്ങളെ പ്രയാസപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട, വിഷമിക്കണ്ട, പ്രയാസപ്പെടണ്ട. എൻ്റെ ക്ലാസ് കേൾക്കുന്ന ഓരോരുത്തരോടുമാണ് ഞാൻ പറയുന്നത്. എത്ര കഠിനമായ പ്രയാസം ഉള്ളിലൊതുക്കി ജീവിക്കുന്നവരുണ്ടാവും. പുറത്ത് കാണിക്കാതെ കാണുന്നവർക്കൊരു സമാധാനമുള്ള ജീവിതമായിരിക്കും. പക്ഷേ അവളുടെ മനസ്സിൽ നീറായിരിക്കും, മനസ്സ് പ്രയാസമായിരിക്കും. എന്തെങ്കിലും വഴിക്കൂടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസമില്ലെങ്കിലും വേറെന്തൊക്കെ തരത്തിലുള്ള വിഷമങ്ങളുണ്ട് ഈ ദുനിയാവിൽ ഓരോരുത്തർക്കും ഇല്ലേ? പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, എന്നാലും പലവിധ വിഷമങ്ങൾ സഹിക്കുന്നവരില്ലേ? അള്ളാഹു ഒരു പരിഹാരം നിങ്ങൾക്ക് തരും. നിങ്ങൾ ടെൻഷൻ ആവണ്ട, പ്രയാസപ്പെടേണ്ട. എന്ത് വേണം? ഇത് നിങ്ങൾ മുറുകെ പിടിക്കണം. ആരെ? അള്ളാനെ. വേറെ ഒരാളെ നിങ്ങൾ പേടിക്കണ്ട, അള്ളാനെ പേടിക്കണം. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും നമ്മൾ ചെയ്യരുത്. അത് പ്രത്യേകമായിട്ട് നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹ് എന്നാൽ നമ്മളെ വിഷമിപ്പിക്കുന്നവരെ അള്ളാഹ് വെറുതെ വിടില്ല, അള്ളാഹ് വെറുതെ വിടില്ല. അള്ളാഹ് എല്ലാം കാണുന്നുണ്ട്, അള്ളാഹ് എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രയാസപ്പെടേണ്ട, ടെൻഷൻ ആവേണ്ട. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു എന്നുള്ളൂ. ദിവസമായിട്ട് എന്നോട് വാട്സപ്പിലൂടെ പല സങ്കടങ്ങളും പറയുന്ന ഉമ്മമാർ സഹോദരിമാരുണ്ട്. ദുഃഖങ്ങൾ സഹിക്കാൻ വയ്യാതെ എനിക്ക് ജീവിക്കണ്ട, ഇനി മതിയായി എനിക്ക് ജീവിതം എന്നൊക്കെ പറയുന്നവരുണ്ട്. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഏത് കാര്യവും അള്ളാഹ് റാഹത്തിലാക്കി തരും.
അപ്പോൾ നമ്മുടെ ഒക്കെ ഉദ്ദേശങ്ങൾ, ആഗ്രഹങ്ങൾ പെട്ടെന്ന് സഫലമാവാൻ വേണ്ടി, ദുആക്ക് ഉത്തരം കിട്ടാൻ വേണ്ടി വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്ർ മുന്നൂറ്റി പതിമൂന്ന്, ആ എണ്ണം ഒരിക്കലും നിങ്ങൾ മറക്കല്ല കേട്ടോ. മുന്നൂറ്റി പതിമൂന്ന് തവണ കേട്ടോ. മുന്നൂറ്റി പതിമൂന്ന്, മൂന്ന് ഒന്ന് മൂന്ന്, മുന്നൂറ്റി പതിമൂന്ന് തവണ എവിടെങ്കിലും തനിച്ചിരുന്ന് ആ ഒറ്റ ഇരുത്തത്തിലിരുന്ന് കണ്ട് തന്നെ നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലുക. അശുദ്ധിയുള്ള സ്ത്രീകൾക്കും ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇൻഷാ അല്ലാ ആരും മറന്നു പോവണ്ട. നമ്മുടെ പലവിധ സങ്കടങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം തന്നെ അള്ളാഹു മാറ്റി നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകട്ടെ. ടെൻഷൻ ആവണ്ട. അതുപോലെ നിസ്കരിക്കാൻ പറ്റാത്തവർ ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. കുറച്ച് ഒരു ഒരു നൂറ് തവണ അസ്തഗ്ഫിറുല്ലാ ചൊല്ലിക്കോളി. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് നൂറ് തവണ ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിക്റുകൾ അല്ലെങ്കിൽ കുറച്ച് സ്വലാത്ത്, എത്രയോ ദിക്റില്ലേ, പെട്ടെന്ന് ഫലം കിട്ടുന്ന ദിക്റുകളൊക്കെയാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റ്, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്റ്, അതുപോലെ എത്ര എത്രേ ദിക്റുകളുണ്ട്. ആയത്തുൽ കുർസി ഓതുക. നിസ്കരിക്കാൻ പറ്റാത്തവർക്കും ആയത്തുൽ കുർസി ഒരു ദിക്റാണ് എന്നൊരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾക്കത് ചൊല്ല ഓതാൻ പറ്റുന്നതാണ്. അതുപോലെ ആയത്തുൽ കുർസി ഓതിയിട്ട് വെള്ളത്തിൽ ഊതിയിട്ടൊക്കെ കുടിക്കുക. അതൊക്കെ ഈ പിശാചുക്കളെ ഓടിക്കാൻ, നമ്മളെ ശരീരത്തിൽ നമ്മളെ പ്രയാസപ്പെടുന്ന പിശാചുക്കളുണ്ടെങ്കിൽ അവരെയൊക്കെ എടുത്ത് ഓടിപ്പിക്കാൻ പറ്റുന്നതാണ് ആയത്തുൽ കുർസി. ഇൻഷാ അല്ലാ നമ്മുടെ എല്ലാ വിഷമങ്ങളും അല്ലാഹ് മാറ്റി സമാധാനം നൽകട്ടെ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. നമ്മളെ മാത്രമല്ല, നമ്മളെ ബാക്കിയുള്ളവർ, നമ്മളെ ഉമ്മ ഉപ്പ, നമ്മളെ നാട്ടുകാർ, കുടുംബക്കാർ, അയൽവാസികൾ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. കണ്ണേറ് കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ടാവും. ആ കണ്ണേറിൽ നിന്ന് രക്ഷ കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ. സമാധാനമില്ലാത്ത ജീവിതമുള്ളവർ സമാധാനമുള്ള ജീവിതം നൽകട്ടെ. കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് വീട്ടാനുള്ള വഴി, എളുപ്പവഴി അള്ളാഹു നമ്മുടെ മുന്നിൽ എത്തിച്ചു തരട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും അതിനൊരു പരിഹാര മാർഗം അള്ളാഹ് ഇന്ന് ദുനിയാവെന്ന് തന്നെ നിങ്ങൾക്കതിന് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. എല്ലാവരും എനിക്കും വേണ്ടിയിട്ട് ദുആ ചെയ്യണം കേട്ടോ, മറന്നു പോവരുത്. നിങ്ങൾക്കറിയാലോ, ചെറിയൊരു പിന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. വലിയതൊന്നുമല്ല, ചിലവർക്കൊക്കെ അറിയാമായിരിക്കും. കുറച്ച് പേരോടൊക്കെ വാട്സപ്പിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെൻ്റെ അസുഖങ്ങളൊക്കെ ശിഫയാവാൻ വേണ്ടിയിട്ട് ദുആ, ആരുടെ ദുആ ആണ് എപ്പോഴാണ് സ്വീകരിക്കുക എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾ നിസ്കാരത്തിന് ശേഷമായിട്ട് നിങ്ങളെ ഒരു കൂടപ്പിറപ്പിനെ പോലെ, ഒരു അനിയത്തിയെ പോലെ, ഒരു ജ്യേഷ്ഠത്തിയെ പോലെ, ഒരു ഉമ്മനെ പോലെ, അങ്ങനെ ഉണ്ടല്ലോ, അതുപോലെയായിട്ട് നിങ്ങൾ നിങ്ങളെ കുടുംബത്തിലെ ഒരു അംഗത്തെ പോലെ കണ്ടിട്ട് എന്നെയും ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. അസുഖങ്ങളൊക്കെ ശിഫയാവാൻ വേണ്ടിയിട്ടോ, അള്ളാഹു ഹൈറാക്കി തരാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.